നവകേരള സൃഷ്ടിക്കായുള്ള പദ്ധതികളുമായി മുന്നേറുന്ന എൽ ഡി എഫ് സർക്കാർ മൂന്നാം തവണയും അധികാരത്തിലേറുമെന്ന് സി പി എം സംസ്ഥാന secretary M V Govindan. C P M Thalikkulam local committee ഓഫീസായ സീതാറാം യെച്ചൂരി ഭവൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജീവിച്ചിരിക്കുന്ന ഏത് ത്യാഗിവര്യനും ഇന്ന് ജീവനോടെ നിലനിൽക്കുന്നു എന്നുള്ളതിൻ്റെ പ്രത്യേകതയാണ്. എന്നാലും മരണത്തിലൂടെയാണ് രക്തസാക്ഷി ജനിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, അവർക്ക് മരണമില്ല. ആ രക്തസാക്ഷികളുടെ ഓർമ്മ, സ്മരണ ഒരു ജനതയെയും ഒരു നാടിനെയും ഏത് കാലമായാലും, എത്ര കാലം കഴിഞ്ഞാലും ജനങ്ങൾ ഓർക്കുന്നത് അവരെ മനസ്സിലാണ്.
ആരോഗ്യരംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ലോകത്തിന് മാതൃകയാണ് നമ്മുടെ സംസ്ഥാനം. ലോകോത്തര നിലവാരമുള്ള വിദ്യാഭ്യാസമാണ് നമ്മുടേത്. സംസ്ഥാനത്തെ റോഡുകളും വികസന പാതയിലാണ്. അടുത്ത വർഷം ആറുവരി പാതയും യാഥാർത്ഥ്യമാവുകയാണ്. വിഴിഞ്ഞം അടക്കമുള്ള പദ്ധതികളും നടപ്പിലാക്കി. അടുത്ത അഞ്ചു വർഷവും എൽ ഡി എഫിന് ഭരണം ലഭിച്ചാൽ ദാരിദ്ര്യമില്ലാത്ത സംസ്ഥാനമായി കേരളം മാറുമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. പാർട്ടി നാട്ടിക ഏരിയ കമ്മിറ്റി അംഗം കെ ആർ സീത അധ്യക്ഷത വഹിച്ചു. ജില്ലാ secretary K V Abdul Khader, Nattika area secretary M A Haris Babu, local secretary E P K Subhashithan എന്നിവർ സംസാരിച്ചു. നേതാക്കളായ A S Dinakaran, M V Vishalakshi, K A Viswambharan, advocate V K Jyothi Prakash, P M Ahammed, P I Sajitha, P A Rajeev, advocate P R Vasu, E A Sugathakumar എന്നിവർ സംബന്ധിച്ചു.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ S K Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ A C, non A C banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ പതിനാറായിരം സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ എസ് കെ പാലസ് ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. S K Palace Convention Centre, എടത്തിരുത്തി South, Thrissur. W W W dot S K palace dot in.
You're watching True Line News.